നമസ്കാരം, എൻ്റെ പേര് ഹിബ പർവീൻ. എൻ്റെ കൂടെ ഇന്നുള്ളത് Healfort hospital ഇലെ പ്രശസ്ത ഓർത്തോപീഡിക് സർജൻ മുഹമ്മദ് റിയാസ് ഡോക്ടറാണ്. നമ്മൾ ഇന്ന് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ACL അഥവാ ആന്റീരിയർ ക്രൂഷ്യറ്റ് ലിഗമെന്റ് ഇഞ്ചുറി. കൂടുതലായിട്ടും കാണപ്പെടുന്നത് പ്ലെയേഴ്സ് അല്ലെങ്കിൽ അത്ലറ്റിക്സ് എന്നീ വിഭാഗക്കാരിലാണ്. So as a orthopaedic surgeon എന്താണ് ACL injury?
Yes, Hiba പറഞ്ഞതുപോലെ വളരെ സാധാരണ കണ്ടുവരുന്ന ലിഗമെന്റ് ഇഞ്ചുറിയാണ് ACL ligament injury. ഇത് പ്രത്യേകിച്ചും കണ്ടുവരുന്നത് പിവറ്റിംഗ് മൂവ്മെൻറ്റ് വരുന്ന ഗെയിംസിലാണ്. കാൽമുട്ടിൽ പ്രധാനമായിട്ടും 4 ലിഗമെന്റ് ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും കണ്ടുവരുന്നത് ലിഗമെന്റ് ഇഞ്ചുറിയാണ് ACL ligament injury. കാൽമുട്ടിൻ്റെ രണ്ട് എല്ലുകൾ തമ്മിൽ സ്ലിപ്പായി പോവാതിരിക്കാനുള്ള ലിഗമെൻ്റാണ് ACL ligament എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് ഫുട്ബോൾ പ്ലെയേഴ്സ് അതുപോലെ ബാസ്ക്കറ്റ്ബോൾ പ്ലെയേഴ്സ് എത്ര കാര്യങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. ഇത് കൂടാതെ ആൻറ്റി ക്രൂഷ്യൽ ലിഗമെൻറ്റ് കൂടാതെ അതിനോട് അസോസിയേറ്റ് ആയിട്ട് കണ്ടുവരുന്നതാണ് മെനിസ്കൽ ഇഞ്ചുറി. അതായത് വാഷർ എന്ന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന മെനിസ്കൽ ഇഞ്ചുറി കൂടെ ഇതിന് അസോസിയേറ്റ് ആയിട്ട് കാണാറുണ്ട്.
ഇത്തരത്തിലൊരു ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ എന്താണ് ഒരു പ്ലെയർ ഇനീഷ്യലായിട്ട് ചെയ്യേണ്ട ട്രീറ്റ്മെന്റ്സ്?
സപ്പോസ് ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ പേഷ്യൻ്റ് പെയിൻ അധികം ഉണ്ടെങ്കിൽ, അതുകൂടാതെ കാൽമുട്ടിൽ നീരുണ്ടെങ്കിൽ എത്രയും നല്ലത് ആ ഗെയിം അവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഐസ് വയ്ക്കുക, ഒരു 5 to 10 minutes ice pack ചെയ്ത് റെസ്റ്റ് എടുത്ത് നിയർ ബൈ ഒരു സ്പോർട്സ് സർജനെ കാണിക്കുക. അവർ തക്കതായ രീതിയിൽ ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്തതിന് ശേഷം വേണ്ടി വന്നാൽ എക്സ്റേ എടുത്ത് ഒരു പക്ഷേ അവർക്ക് ഇനീഷ്യലി എക്സാം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും ACL injury ആണോ മെനിസ്കൽ ഇഞ്ചുറി ആണോ, അത് കൂടാതെ മൾട്ടി ലിഗ്മെൻറ്റ് ഇഞ്ചുറി ഉണ്ട് എന്നുള്ളതൊക്കെ ഒരു സ്പോർട്സ് സർജന് മനസ്സിലാക്കാൻ പറ്റും. ഒരു പക്ഷേ അവർ MRI advice ചെയ്യും. MRI അഡ്വൈസിന് ശേഷം കംപ്ലീറ്റ് ഡയഗ്നോസ് അറിയാൻ പറ്റും. ACL complete injury ഉണ്ടോ, കൂടെ അസോസിയേറ്റ് ആയിട്ട് ലിഗ്മെൻറ്റ് ഇഞ്ചുറി ഉണ്ടോ അറിയാൻ പറ്റും.
സർ, ഒരു പ്ലെയർ, അത് ഫുട്ബോൾ ആയിക്കോട്ടെ ബാസ്കറ്റ് ബോൾ ആയിക്കോട്ടെ, എന്തെങ്കിലും തരത്തിൽ ഇഞ്ചുറി പറ്റി, ACL injury ആണോ എന്ന് ഒരു പ്ലെയറിനെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം?
പ്രധാനമായും ACL injury സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാൽമുട്ടിൽ നീര് വരാനുള്ള സാധ്യത കൂടുതലാണ്. ആ പ്ലെയറിന് എണീറ്റ് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം. പിന്നെ ആ പ്ലെയറിന് കളി കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് ഒരു ACL ligament injury പറ്റിക്കഴിഞ്ഞാൽ ഒരു പ്ലെയറിന് സ്വന്തമായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നത്. സപ്പോസ് പ്ലെയറിന് കളിക്കുന്നതിൻ്റെ ഇടയിൽ ഇഞ്ചുറി പറ്റി, പക്ഷേ കളി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെറിയൊരു പെയിൻ ഉണ്ട്, പക്ഷേ കളി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ACL injury ആവാനുള്ള സാധ്യത കുറവാണ്. അതല്ലെങ്കിൽ ACLന് കംപ്ലീറ്റ് ഇഞ്ചുറി ഉണ്ടാവില്ല, സ്പ്രെയിൻ ഗ്രേഡ് 1 ഇഞ്ചുറി അല്ലെങ്കിൽ ഗ്രേഡ് 2 ഇഞ്ചുറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഇഞ്ചുറികൾ പലപ്പോഴും മെനിസ്കൽ ഇഞ്ചുറിയാണ് കൂടുതലും കണ്ടുവരുന്നത്. ഇനീഷ്യലി ചെറിയ ഒരു പെയിൻ ഉണ്ടാവാം, പക്ഷേ പലപ്പോഴും പ്ലെയേഴ്സ് കളി കണ്ടിന്യൂ ചെയ്യും. അത് കൂടുതലും കണ്ടുവരുന്നത് മെനിസ്കൽ ഇഞ്ചുറിയിലാണ്.
സർ, ACL injury പറ്റിയ ഒരു വ്യക്തിക്ക് എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ACL injury പറ്റിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്ലെയേഴ്സ് ആണെങ്കിൽ കംപ്ലീറ്റ് ഇഞ്ചുറി ആണെങ്കിൽ അതിന് ആർത്രോസ്കോപ്പിക് സർജറിയാണ്. പാർഷ്യൽ ഇഞ്ചുറി, ഗ്രേഡ് 1 ഇഞ്ചുറി ആണെങ്കിൽ അവർക്ക് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് പ്രോഗ്രാം ചെയ്തതിന് ശേഷം ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടതിന് ശേഷം മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യാം. അതുവഴി അവർക്ക് ഒരു പരിധിവരെ കളിയിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. പക്ഷേ കംപ്ലീറ്റ് ഇഞ്ചുറി ആണെങ്കിൽ 100% ആർത്രോസ്കോപ്പിക് സർജറി ചെയ്യണം.
സർ, ഇത്തരത്തിൽ ഇഞ്ചുറി പറ്റിയൊരു വ്യക്തിക്ക് സർജറി ചെയ്യാണ്ട് മുന്നോട്ട് പോയാലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ACL ligament എന്ന് പറയുന്നത് രണ്ട് എല്ലുകൾ തമ്മിൽ സ്ലിപ്പായി പോവാതിരിക്കാൻ ഉപയോഗിക്കുന്ന ലിഗ്മെൻ്റാണ്. ഈ ലിഗ്മെൻറ്റ് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ രണ്ട് എല്ലുകൾ തമ്മിൽ സ്ലിപ്പാവും. അപ്പോൾ ഇങ്ങനെ സ്ലിപ്പാവുന്ന സമയത്ത് കാർട്ടിലേജിന് ഇഞ്ചുറി വരാം. കാർട്ടിലേജ് എന്ന് പറഞ്ഞാൽ തരുണാസ്ഥി ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നേരത്തെ തേയ്മാനം വരാം. കാലക്രമേണ കാൽമുട്ടിന് ചെറിയ വളവും വരാൻ സാധ്യതയുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
സാധാരണ ഒരു ACL keyhole സർജറിക്ക് എത്ര ടൈമാണ് വേണ്ടത്?
സാധാരണ കീഹോൾ സർജറിക്ക് ACL മാത്രം ചെയ്യുകയാണെങ്കിൽ 1 അവർ. അതിൻ്റെ അഡീഷണലായിട്ട് മെനിസ്കസ് ഇഞ്ചുറി ഉണ്ടെങ്കിൽ ഡിപ്പെൻഡ്സ് മെനിസ്കസിൻ്റെ ഗ്രേഡിനനുസരിച്ച്. വലിയ ഇഞ്ചുറി ആണെങ്കിൽ അത് റിപ്പയർ ചെയ്യാനുള്ള ടൈം എടുക്കും. അഡീഷണൽ ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ 40 മിനിറ്റ്സ് അഡീഷണൽ എടുക്കാം. യൂഷ്വലി ACL surgery മാത്രമാണെങ്കിൽ ഒരു 1 അവർ.
സർ, ACL surgery കഴിഞ്ഞൊരു പേഷ്യൻ്റ് നമ്മുടെ ഹോസ്പിറ്റലിൽ എത്ര ദിവസത്തേക്കാണ് കിടക്കേണ്ടത്?
ഡിപ്പെൻഡ്സ്. പേഷ്യൻ്റ് മോർണിംഗിൽ വരുന്ന പേഷ്യൻ്റ് മോർണിംഗിൽ സർജറി ചെയ്യുകയാണെങ്കിൽ പേഷ്യൻറ്റിന് ഈവനിങ്ങിൽ നൈറ്റായിട്ട് വീട്ടിലേക്ക് പോകാം. അതല്ല, അപ്പോൾ യൂഷ്വലി ചെയ്യാറുള്ളത് നൈറ്റിൽ സർജറി ചെയ്യുകയാണെങ്കിൽ മോർണിംഗിൽ അവർക്ക് വീട്ടിൽ പോവാം.
ACL surgery കഴിഞ്ഞൊരു പേഷ്യൻറ്റിന് അവർക്ക് വേണ്ട റെസ്റ്റിംഗ് പീരീഡ് എത്രയാണ്?
ACL surgery മാത്രം ചെയ്ത പേഷ്യൻ്റ് ആണെങ്കിൽ 3 weeks non weight bearing, അത് കാല് ചവിട്ടാത്ത രീതിയിലുള്ള മൂവ്മെൻറ്റ് മാത്രം വിത്ത് ക്രച്ചസ്. അതാണ് ACL ligament മാത്രമുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ. അഡീഷണലി മെനിസ്കസ് ഇഞ്ചുറിയും കൂടെ റിപ്പയർ ചെയ്തിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ഡിപ്പെൻഡ്സ് ഓൺ the grade, എത്ര റിപ്പയർ ചെയ്യേണ്ടി വന്നിട്ടുള്ളത് അനുസരിച്ചാണ് അതിൻ്റെ വെയിറ്റ് ബെയറിങ് പറയുന്നത്. ഇപ്പോൾ മെനിസ്കസും കൂടെ അഡീഷണൽ ചെയ്തിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ഒരു 6 to 8 വീക്സും കൂടെ നോൺ വെയിറ്റ് ബെയറിങ്, ഒരു first 4 weeks non weight bearing, ബാക്കി 4 weeks partial weight bearing. ഒരു ACL injury ചെയ്ത പേഷ്യൻറ്റിന് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നത് ഡേ 1 ഇറ്റ്സെൽഫ്, സർജറി ചെയ്ത അന്ന് മുതൽ തന്നെ മൂവ്മെൻറ്റ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു 6 weeks to 8 weeks ആകുമ്പോഴേക്കും അവരുടെ മൂവ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷം ഫുൾ വെയിറ്റ് ബെയർ ചെയ്തിട്ട് അവർക്ക് നടക്കാൻ പറ്റും. 3 months ആകുമ്പോഴേക്കും അവർ ഫ്ലോറിലേക്ക് ഇരിക്കാൻ പറ്റും. 6 months ആകുമ്പോഴേക്കും ജോഗിങ്, ചെറിയ രീതിയിലുള്ള കോണ്ടാക്ട് സ്പോർട്സ് അല്ലാത്ത രീതിയിലുള്ള ഗെയിംസൊക്കെ പറ്റും. അതുപോലെ ഫുട്ബോൾ, അതുപോലെ കോണ്ടാക്ട് ഗെയിംസ് വരുന്നത് ആഫ്റ്റർ 9 months. 9 മാസത്തിന് ശേഷം ഒരു വർഷമാകുമ്പോഴേക്കും നിങ്ങൾക്ക് പഴയ രീതിയിൽ ഫുൾ പെർഫോമൻസോട് കൂടിയിട്ട് നിങ്ങൾക്ക് കളിയിലേക്ക് തിരിച്ചെത്താനും സാധിക്കും.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ACL injury എന്നുള്ളത്. ACL injury പറ്റി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ACL injury എന്നുള്ളതൊരു കോമൺ ആയിട്ടുള്ള കണ്ടീഷനാണ്. ഇത്തരം ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കരിയറിനെ ബാധിക്കാതെ പഴയ പെർഫോമൻസിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും.